എങ്ങനെയാണ് നമുക്ക് നമ്മുടെ subscribe ചെയ്ത ആളുകൾ എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ളതിൻ്റെ ഒരു ടിപ്സാണ്. വലിയ നുറുങ്ങൊന്നല്ല കേട്ടോ, ചെറിയൊരു ഇതാണ്. അതപ്പോൾ എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സിമ്പിളാണ്. നേരെ നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് M dot YouTube dot com type ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ട് നേരെ മുകളിൽ ത്രീ ഡോട്ട് കാണാൻ പറ്റും. ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡെസ്ക് ടോപ്പ് സൈറ്റ് ആക്കുക. ഡെസ്ക് ടോപ്പ് സൈറ്റ് ആക്കുന്നത് കമ്പ്യൂട്ടർ സിസ്റ്റം പോലെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നേരെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡാഷ്ബോർഡ്. ആ ഡാഷ്ബോർഡിനെ കുറച്ച് താഴെ ഒരു സെൻട്രലായിട്ട് താഴെ വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ട് നമ്മുടെ റീസെന്റ് subscribers എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ആ റീസെന്റ് സബ്സ്ക്രൈബേഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക് പുതിയതായിട്ട് ആരൊക്കെയാണ് subscribe ചെയ്തതെന്നും അതിന്റെ ഫുൾ ഡീറ്റെയിൽ. അതേപോലെ നേരെ മുകളിൽ റൈറ്റ് സൈഡിൽ വന്നു കഴിഞ്ഞാൽ ലൈഫ് ടൈം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾ എത്ര ആൾ subscribe ചെയ്ത ആളെ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്, നമ്മൾ subscribe ചെയ്ത ആളുകളെ അല്ലാതെ എത്ര എണ്ണ എന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു ട്രിക്ക് കൂടി ഉണ്ട് കേട്ടോ. ഹായ് ഹലോ, ഞാൻ ജ്യോതിഷ്. യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള യൂട്യൂബ് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് എൻ്റെ ചാനലിലൂടെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നൈസായിട്ട് ചാനൽ ഒന്ന് subscribe ചെയ്യുക. subscribe ചെയ്ത ആളുകളുടെ എണ്ണം എങ്ങനെയാണ് കണ്ടതെന്നുള്ളത് നമ്മൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. വൈ ടി സ്റ്റുഡിയോ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വൈ ടി സ്റ്റുഡിയോ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ വൈ ടി സ്റ്റുഡിയോ ഉള്ളവർ ഒന്ന് അപ്ഡേറ്റ് കൂടി ചെയ്യുക. അത് ചെയ്തതിനു ശേഷം നേരെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും മൂന്നാമത്തെ ഇതിൽ analytics എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ നേരെ മുകളിൽ പോയിട്ട് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞിട്ട് നാലാമത്തെ ഒരു ഓപ്ഷനിൽ ഓഡിയൻസ് എന്ന് കാണാം. ആ ഓഡിയൻസിൽ ക്ലിക്ക് ചെയ്താൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂസ് എത്രയെന്ന് കാണാൻ പറ്റും. അതുപോലെ subscribe എത്ര ആളായി എന്നുള്ളതും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റുകളിലൂടെയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതേപോലെ നല്ല നല്ല ചെറിയ ചെറിയ നുറുങ്ങുകളും ടിപ്സുകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും സൈനിങ് ഓഫ് ജ്യോതിഷ്. ബൈ.